Spiritual Talks മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അക്ഷതം എന്താണ്, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അയോധ്യയിൽ പൂജിച്ച അക്ഷതം എല്ലാ ഭവനങ്ങളിലും എത്തുന്നുണ്ടല്ലേ? അപ്പോൾ അതിന്റെ പ്രാധാന്യം എന്താണ്, എന്താണ് അക്ഷതം? മിക്ക ഹൈന്ദവ അനുഷ്ഠാനങ്ങളിലും ഉപയോഗിക്കുന്ന പൂജാദ്രവ്യമാണ് അക്ഷതം. അക്ഷതം എന്നാൽ ക്ഷതമില്ലാത്തത് അഥവാ പൊട്ടാത്തത് എന്നാണ് അർത്ഥം. പൂജാതി കർമ്മങ്ങളില് പഞ്ചഭൂതങ്ങളിൽ അധിഷ്ഠിതമായ തത്വങ്ങൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. അക്ഷതം ഒരേ സമയം തന്നെ പൃഥ്വി എന്ന തത്വത്തെയും ആകാശം എന്ന തത്വത്തെയും പ്രതിദാനം ചെയ്യുന്നു. അതുകൊണ്ട് ആകാശ തത്വമായിട്ടുള്ള പുഷ്പമല്ലെങ്കിൽ പോലും അക്ഷതം കൊണ്ട് പൂജ പൂർത്തിയാക്കാം എന്നാണ് ആചാര്യമതം. ദേശ വ്യത്യാസമനുസരിച്ച് അക്ഷതം തയ്യാറാക്കുന്നതിലും ഉപയോഗിക്കുന്നതിലും ധാരാളം വ്യത്യാസങ്ങളുണ്ട്. കേരള സമ്പ്രദായം അനുസരിച്ച് ഉണക്കലരി, നെല്ല് ഇവ രണ്ട് is to ഒന്ന് എന്ന അനുപാതത്തിൽ കൂട്ടിച്ചേർത്താണ് അക്ഷതം തയ്യാറാക്കുന്നത്. തമിഴ്നാട്ടിൽ ഉണക്കലരിക്ക് പകരം പച്ചരിയാണ് ഉപയോഗിക്കുക. അവിടെ നെല്ല് ഉപയോഗിക്കാറില്ല. പച്ചരിയിൽ മഞ്ഞപ്പൊടിയോ കുങ്കുമോ ചേർത്ത് ഉപയോഗിക്കാറാണ് പതിവ്. ഉത്തരേന്ത്യയിൽ അവിടെ ഏറ്റവും കൂടുതൽ ലഭ്യമായ ധാന്യമായ ഈ ഗോതമ്പാണ് അക്ഷതത്തിന് ഉപയോഗിക്കുക. ഗോതമ്പ് മണികളിൽ മഞ്ഞപ്പൊടി അല്ലെങ്കിൽ കുങ്കുമം ചേർത്ത് ഉപയോഗിക്കും. മലയാള സമ്പ്രദായത്തില് കടുകും എള്ളും ചേർത്ത് വിശേഷമായി അക്ഷതം ഉപയോഗിക്കാറുണ്ട്. അരിക്ക് പകരമാണ് ഇത് ചെയ്യുന്നത്. അതായത് ഏത് തരത്തിലുള്ള ധാന്യം വേണമെങ്കിലും നമുക്ക് അക്ഷതം തയ്യാറാക്കാൻ ഉപയോഗിക്കാം എന്ന് സാരം. അത് ഏത് ധാന്യമായാലും അത് പൊട്ടാൻ പാടില്ല എന്നതാണ് അടിസ്ഥാന സ്വഭാവം. കേരളത്തിലെ പൂജാ സമ്പ്രദായങ്ങൾ താന്ത്രിക പദ്ധതിയുടെ ഭാഗമായത് കൊണ്ട് അതിനെ നെല്ലിനെ സ്വർണമായിട്ടും അരിയെ വെള്ളിയായിട്ടും ഒക്കെ കണക്കാക്കാറുണ്ട്. പൂജയില് വസ്ത്രം, ഉത്തരീയം, ആഭരണം മുതലായ ദ്രവ്യങ്ങളുടെ അഭാവത്തിൽ അവയ്ക്ക് പകരം അക്ഷതം സമർപ്പിക്കാറുണ്ട്. സാധാരണ പൂജാവേളയിലും പൂജ അവസാ പൂജകളൊക്കെ അവസാനിക്കുന്ന സമയത്തൊക്കെ അല്ലാതെയൊക്കെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് സാധാരണ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലെ, ഉപയോഗിക്കുന്ന മാധ്യമമാണ് അക്ഷതം. അക്ഷതം കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് ദാ ധ്യാനിക്കുകയോ ജപിക്കുകയോ ഒക്കെ ചെയ്ത ശേഷം ആളുകളിലേക്ക് വിതറിയാണ് അത് ചെയ്യുന്നത്. ഓരോ ആളുകൾ പൂജകളിൽ ചെയ്യുന്ന സങ്കല്പങ്ങൾ, പ്രാർത്ഥനകൾ ഇവ ദേവനിലേക്ക് ചേർക്കാൻ വേണ്ടി അക്ഷതം ഉപയോഗിക്കും. പൂജകളിൽ പങ്കെടുക്കുന്ന ആളുകളുടെ കയ്യിലേക്ക് അക്ഷതം കൊടുത്തിട്ട് അക്ഷതത്തിലേക്ക് ആ പ്രാർത്ഥനകൾ എത്തിച്ച് മൂർത്തിയിലേക്ക് സമർപ്പിക്കുന്നു. മഞ്ഞപ്പൊടി വേണ്ട പാകത്തിൽ കലർത്തിയ അക്ഷതം മന്ത്രോച്ചാരണ പൂർവം ദേവതകൾക്ക് സമർപ്പിച്ച ശേഷം അത് ഭക്തർക്കായിട്ട് വിതരണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പിതൃക്കളെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ശ്രാദ്ധക്രിയകളിലും അവരോടൊപ്പം ഭരിക്കപ്പെടുന്ന വിശ്വദേവന്മാർക്കും ഉപചാര അർത്ഥം അക്ഷതം സമർപ്പിക്കപ്പെടുന്നു. വിവാഹങ്ങളിൽ വധൂവരന്മാർക്ക് ശിരസിൽ മറ്റുള്ളവർ അക്ഷതം തൂകി അനുഗ്രഹിക്കുന്ന പതിവുണ്ട്. പൂജ കഴിഞ്ഞ് തിരികെ കിട്ടുന്ന അക്ഷതം വഴിപാടംശം പോലെ തന്നെ പാവനവും പരിശുദ്ധവുമാണ്. അതുകൊണ്ട് തന്നെ പൂജിച്ച അക്ഷതം പുണ്യമാർന്നതും പവിത്രവുമായി സൂക്ഷിക്കേണ്ടതാണ്.
ഗണപതിയോട് അക്ഷതം സ്വീകരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ശ്ലോകത്തിൽ അക്ഷത ലക്ഷണം നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. അക്ഷതാൻ ധവളാൻ ദിവ്യാൻ ശാലേയ തണ്ടുലാൻ ശുഭാൻ ഹരിദ്രചൂർണസം യുക്താൻ സംഗ്രഹാണ ഗണാധിപ. ഇവിടെ അക്ഷതം അക്ഷതത്തെ ധവളം, ദിവ്യം, ശുഭം എന്നീ പദങ്ങൾ കൊണ്ടാണ് സൂക്ഷ വിശേഷിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അക്ഷതം വളരെ പുണ്യമാർന്നതും പവിത്രവുമായി സൂക്ഷിക്കേണ്ട ഒന്നാണ്. അക്ഷതം എന്താണ്, അതിന്റെ പ്രാധാന്യം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചെല്ലാം തന്നെ ഇന്നത്തെ അധ്യായത്തിൽ വളരെ വിശദമായിട്ട് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.